പതിനാറ് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയയിൽ വിലക്ക് ഏർപ്പെടുത്തണമെന്ന ആവശ്യത്തിന് ബ്രിട്ടീഷ് പാർലമെന്റിൽ പ്രഭുസഭയുടെ അനുമതി. നൂറ്റി അൻപതിനെതിരെ ഇരുന്നൂറ്റി അറുപത്തൊന്ന് വോട്ടിനാണ് ഈ നിർദ്ദേശം അംഗീകരിക്കപ്പെട്ടത്. സ്കൂൾ ബിൽ പരിഷ്കരണ നിയമത്തിന് ഇന്നലെ പ്രഭുസഭ നൽകിയ ഈ അംഗീകാരം ഹൗസ് ഓഫ് കോമൺസിൽ നിരാകരിക്കപ്പെടാനാണ് സാധ്യത. എങ്കിലും സമാനമായ ആവശ്യമുന്നയിച്ച് അറുപത്തൊന്ന് ലേബർ എം പിമാർ സർക്കാരിന് കത്ത് നൽകിയത് നിർണായകമാകും. മുഖ്യ പ്രതിപക്ഷമായ കൺസർവേറ്റീവ് പാർട്ടിയും മറ്റൊരു പ്രതിപക്ഷ കക്ഷിയായ ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടിയും കൊച്ചുകുട്ടികളുടെ സോഷ്യൽ മീഡിയ നിരോധനം അനിവാര്യമാണെന്ന നിലപാടുകാരാണ്. ഇവർക്കൊപ്പം ഭരണകക്ഷിയിലെ നല്ലൊരു ശതമാനം പേരുടെയും പിന്തുണ കൂടിയാകുമ്പോൾ അന്തിമ തീരുമാനം സർക്കാർ തീരുമാനത്തിന് വിരുദ്ധമായാലും അത്ഭുതപ്പെടാനില്ല. തുറന്ന മനസ്സോടെ വിഷയം ചർച്ച ചെയ്യുമെന്ന് പ്രധാനമന്ത്രി പറയുന്നുണ്ട് എങ്കിലും ഉടനടി ഒരു നിരോധനത്തിനുള്ള തീരുമാനം സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല. അതിനാൽ തന്നെ ഹൗസ് ഓഫ് ലോർഡ്സിന്റെ തീരുമാനം നടപ്പിലാക്കാനും സാധ്യത തീരെ കുറവാണ്. കഴിഞ്ഞ ദിവസം ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറിന് നൽകിയ കത്തിലാണ് അറുപത്തൊന്ന് ഭരണകക്ഷി എം പിമാർ ഈ ആവശ്യം ഉന്നയിച്ചത്. ഡിസംബറിൽ ഓസ്ട്രേലിയ നടപ്പിലാക്കിയ നിയമത്തിന് സമാനമായ രീതിയിൽ ബ്രിട്ടനിലും നിയമനിർമ്മാണം വേണം എന്നായിരുന്നു എം പിമാരുടെ ആവശ്യം. Denmark, France, Norway, New Zealand, Greece തുടങ്ങിയ രാജ്യങ്ങളും സമാനമായ നിയമനിർമ്മാണത്തിന് ഒരുങ്ങുകയാണെന്നും എം പിമാർ കത്തിൽ ചൂണ്ടിക്കാട്ടി. News desk Magnavision.